ഞാൻ രണ്ടു പ്രാവശ്യം വോട്ടിടാൻ പോയില്ല. എന്തിനു വോട്ടിടാൻ പോണ? വോട്ടിട്ട് ജയിച്ച അവന്മാരവിടെ ചെന്ന് അവന്റെയൊക്കെ പെണ്ടാട്ടിക്കും മക്കൾക്കും മക്കളെ മക്കൾക്കും സമ്പാദിക്കണം. പാവങ്ങൾക്ക് ഒരു ഇല്ല, ഒരു ഇല്ല. രണ്ടു പ്രാവശ്യം ഞാൻ വോട്ടിട്ട് വോട്ടിടാൻ പോവേ ഇല്ല. ഇവിടെ എവിടെയെങ്കിലും ഒരു കെട്ടിടം വീണ് കുറെ ആളുകൾ മരിക്കുമ്പം ഫോട്ടോ എടുക്കാനും മന്ത്രിമാരും അവരും ഇവരും ഇങ്ങനെ നിരന്ന് നിൽക്കും. ഇത്ര പേര് ചത്തേ എന്ന് പറഞ്ഞോണ്ട് വരും. എന്നിട്ട് ആളെന്തിനും 2 ലക്ഷം രൂപ ഞങ്ങൾ ധനസഹായം, ആ ധനസഹായം ഒരിക്കലും കൊടുക്കൂല. ഞാൻ പറഞ്ഞ ഈ രണ്ട് പാർട്ടി നോക്കണം, ഇനി അടുത്തൊരു പാർട്ടി ഭരണത്തിൽ വരണം. അപ്പൊ അവരെങ്കിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് ചെയ്യണത് അറിയാലോ, അതാണ് ചെയ്യാൻ.
നമസ്കാരം, വാർത്താ കേരളത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു ജനകീയ വിഷയമാണ് വാർത്താ കേരളം റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ തൊട്ടടുത്തൊരു കോളനിയുണ്ട്. ചെങ്കൽച്ചൂള എന്നാണ് അതിന്റെ പേര്. എന്നാൽ ഇന്ന് അതിന്റെ പേരൊക്കെ മാറ്റി രാജാജി നഗർ എന്നാക്കിയിരിക്കുന്നു. പേര് നഗറൊക്കെ ആക്കിയെങ്കിലും ഇവിടെ താമസിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ ഏറെ ദുരിതപൂർണമാണ്.
ഇപ്പൊ കുടികളെയൊക്കെ കിടക്കുന്ന മനുഷ്യരായിട്ട് അവർക്ക് നല്ല വീട് കെട്ടിക്കൊടുക്കും. ഇവിടെ കിടക്കണ പട്ടികളായിട്ട് പട്ടിക്കൂട് കെട്ടിക്കൊടുത്തത്. നമ്മൾ പാവങ്ങൾ സൂക്കേടും പിടിച്ച് 10-65 വയസ്സായി പല അസുഖത്തിന് ഇന്നലെ ആശുപത്രി പോയി ശ്വാസമുട്ടലിന് മരുന്ന് മാത്രമാണ് വന്നത്. ഈ തീട്ടോളത്തിന്റെ നാറ്റം, ബ്ലീച്ചിങ് പൗഡർ ഇട്ടാണ് നാറ്റം കേട്ടോണ്ട് അറിയാം. ഞാൻ മരിക്കണേനകം ഈ വീട്ടിന്റെ ഒരു പ്രശ്നം വന്നാ മുമ്പന്തിയിൽ ഞാൻ നിൽക്കും. തോക്ക് വെച്ചവന്മാർ വെടി വെച്ചാലും മുമ്പന്തി നിൽക്കും. ഞാൻ ജനിച്ച മണ്ണ് ഞങ്ങൾക്ക് വേണം. ഒരു ഗവൺമെന്റ് ഞങ്ങൾക്ക് ഒരു സഹായം ചെയ്യില്ല. ഇവിടെ കിടക്കണ പറയാനും വിലയനാണ് ഇവിടെ കിടക്കണ കൂടുതൽ. എല്ലാം കൂലി പണിക്കാർ, ആരും ഒന്നും ചെയ്യുന്നില്ല.
അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താൽ ബുദ്ധിമുട്ടുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ. വർഷങ്ങളായി കോളനി നിവാസികൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് ഡ്രൈനേജ് മാലിന്യം.
വോട്ട് കേൾക്കാൻ വേണ്ടി മാത്രം കാല് തൊഴുത് കൈ പിടിച്ച് ശേഖം തന്ന് വോട്ട് കേൾക്കും. വോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും ചെയ്യണില്ല. ഞങ്ങളിവിടെ കിടക്കുന്ന മനുഷ്യരാണ്, പട്ടികളും പൂച്ചകളൊന്നും അല്ല. അത് ജനങ്ങളും ഇവിടുത്തെ ഗവൺമെന്റ് മനസ്സിലാക്കണം. ചെങ്കൽച്ചൂള കോളനി കിടക്കണ പട്ടിയും പൂച്ചയും എല്ലാം മനുഷ്യരാണെന്ന്.
എനിക്ക് പുറത്തുനിന്ന് ആരെയും ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ പുറത്ത് പഠിക്കുന്നവരാണ്. പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ ഇതിന്റെ ഇടയിൽ നമ്മൾ എങ്ങനെ കൊണ്ടുവരും? കോളനി ഒന്ന് അതേ എല്ലാവർക്കും കോളനിയെ കണ്ടുകൂടാ. പിന്നെ ഇതും കൂടെ ആകുമ്പോൾ പറയണ്ടല്ലോ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം നിങ്ങളൊക്കെ.
ചേട്ടൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചോറോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എടുക്കുമ്പോൾ തന്നെ ഈ ഡോർ അങ്ങ് അടച്ചിട്ടാണ് ഞങ്ങൾ ഇരുന്ന് ആഹാരം കഴിക്കുന്നത്. പിന്നെ സ്മെല്ല് കൊണ്ട് ഇരിക്കാൻ വയ്യ. പിന്നെ പകൽ സമയമൊന്നും മോനെ ഇവിടെ ഞങ്ങൾ ഇരുത്തൂല. കാരണം ഈ പറ്റൂല, ഞങ്ങൾക്ക് ഈ സ്മെല്ല് പറ്റണില്ല. അപ്പൊ പിന്നെ പൊടി മക്കളെ കാര്യവും.
മൂക്ക് പൊത്താതെ ഈ കോളനിയിലൂടെ ആർക്കും സഞ്ചരിക്കാനാകില്ല. എവിടെയും ഈച്ചശല്യവും ദുർഗന്ധവും. പിഞ്ചുകുട്ടികളും പ്രായമായവരുമടക്കം നിരവധി പേർന്ന് രോഗത്തിന്റെ പിടിയിലാണ്. മാറി മാറി വരുന്ന സർക്കാരുകളാവട്ടെ അടിസ്ഥാന സൗകര്യം ഒരുക്കാമെന്ന വാഗ്ദാനങ്ങൾ മാത്രം നൽകി കോളനി നിവാസികളെ കബളിപ്പിക്കുന്നു. ഈ അഴുക്കുചാലിൽ കിടന്ന് ജീവിതം തള്ളി നീക്കണമെന്ന് പഴിച്ചുകൊണ്ട് ഓരോ കോളനി നിവാസികളും. റിപ്പോർട്ട് കാണാം.